നിർമ്മല ഹൃദയ പ്രതിഷ്ഠ 16-ാം ദിനം. ഇന്ന ദിവസം നമ്മെ സഹായിക്കുന്ന നമ്മുടെ പ്രിയ താതന് നമ്മെയും നമ്മുടെ ജീവിതങ്ങളെയും സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. റോമാലേഖനം 5-ാം അധ്യായം 12-ാം തിരുവചനം. ഒരു മനുഷ്യൻ മൂലം പാപവും പാപം മൂലം മരണവും ലോകത്തിൽ പ്രവേശിച്ചു. ആദിപാപത്തിൻ്റെ പരിണിത ഫലമായ ഉത്ഭവപാപത്തോടെയാണ് നാം എല്ലാവരും ഈ ഭൂമിയിൽ പിറന്നത്. യൗസേപ്പിതാവും ഇതിൽ നിന്ന് വിമുക്തനായിരുന്നില്ല. രക്ഷാകര പദ്ധതിയുടെ ഭാഗമായി ദൈവത്തിനു വേണ്ടി അസാധാരണ കാര്യങ്ങൾ എളിമയോടെ ചെയ്ത യൗസേപ്പിതാവും നമ്മിൽ ഒരുവനായിരുന്നു, ഉത്ഭവപാപത്തോടെ തന്നെ ജനിച്ചവൻ. അതിനാൽ നമ്മുടെ ആത്മീയ പാലകന് നമ്മെയും നമ്മുടെ പാപപ്രലോഭനങ്ങളെയും പ്രശ്നങ്ങളെയും നന്നായി മനസ്സിലാകും. പ്രിയപ്പെട്ടവരെ, നാം എല്ലാവരും ഒരു വിധത്തിലല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ രക്ഷാകര പദ്ധതിയുടെ ഇന്നിൻ്റെ ശുശ്രൂഷകരാണ്. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ രക്ഷകന്റെ പാലകൻ എന്ന അപ്പസ്തോലിക ലേഖനത്തിൽ ഇപ്രകാരം പഠിപ്പിക്കും: രക്ഷാകര പദ്ധതിയിൽ എങ്ങനെ ശുശ്രൂഷകരാകാമെന്ന് നമുക്ക് വിശുദ്ധ യൗസേപ്പിതാവിൽ നിന്നും പഠിക്കാം. ഭൗതിക ജീവിതം ഉള്ളതുപോലെ തന്നെ ആത്മീയ ജീവിതവുമുണ്ട്. ഇഹലോക ജീവിതത്തിന് ശേഷം നിത്യജീവിതവും. ഭൗതിക ജീവിതത്തിന് വേണ്ടി നാം സമ്പാദിക്കുന്നത് പോലെ ആത്മീയ ജീവിതത്തിന് വേണ്ടിയും നാം സമ്പാദിക്കണം. ആത്മീയ ജീവിതത്തിന് വേണ്ടി സമ്പാദിക്കാൻ ഏറ്റവും നല്ല മാർഗം രക്ഷാകര പദ്ധതിയിൽ ഇന്നിൻ്റെ ശുശ്രൂഷകരാവുക എന്നതാണ്. എങ്ങനെ രക്ഷാകര പദ്ധതിയിൽ ശുശ്രൂഷകരാകാമെന്ന് വിശുദ്ധ യൗസേപ്പിതാവിൽ നിന്ന് നമുക്ക് പഠിക്കാം. ദൈവഹിതം ജീവിച്ചുകൊണ്ട്, ദൈവഹിതം പ്രവർത്തിച്ചുകൊണ്ട് നമ്മുടെ നിർമ്മലതാതനെ പോലെ നമുക്കും രക്ഷാകര പദ്ധതിയിലെ ഇന്നിൻ്റെ ശുശ്രൂഷകരാകാം. അതിന് യൗസേപ്പിതാവ് നമ്മെ സഹായിക്കട്ടെ. നമുക്ക് നമ്മുടെ നിയോഗങ്ങളെ സമർപ്പിച്ചുകൊണ്ട് വലിയ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. കണ്ണുകളെ അടച്ച് ഉണ്ണിമിശിഹ പറ്റിച്ചേർന്ന് കിടന്ന അങ്ങയുടെ നിർമ്മല ഹൃദയത്തിലേക്ക് വിശ്വാസത്തോടെ ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും നിയോഗങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ആത്മീയ ബാലകനെ അങ്ങയുടെ തിരുക്കുമാരൻ്റെ തിരുഹൃദയത്തിലേക്ക് ഞങ്ങളെയും ഞങ്ങളുടെ നിയോഗങ്ങളെയും കാഴ്ചവെച്ച് സാധിച്ചു തരണമേ എന്ന് അങ്ങയുടെ നിർമ്മല ഭാര്യയും ഞങ്ങളുടെ അമ്മയുമായ പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ വിമല ഹൃദയത്തിൻ്റെ മധ്യസ്ഥതയിൽ അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. ഈശോയുടെ തിരുഹൃദയത്തിനും മറിയ